മണ്ഡലകാലമായാൽ പിന്നെ ഭക്തർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, മാലയിട്ട് കറുപ്പുടുത്ത് അയ്യനെ കാണുക. അതൊരു പ്രത്യേക സന്തോഷമാണ് ഭക്തജനങ്ങൾക്ക്. കല്ലും മുള്ളും കാടും മലയും താണ്ടി 18 പടികൾക്ക് മുകളിലിരിക്കുന്ന അയ്യനെ കാണാൻ എത്തുന്നത് ഓരോ വർഷവും നിരവധി ആളുകളാണ്. അതിൽ വൃദ്ധരും കൊച്ചുകുട്ടികളും നാനാവിധ ഭാഷകൾ സംസാരിക്കുന്നവരും ഒക്കെ ഉൾപ്പെടാറുണ്ട്. പല നാട്ടിൽ നിന്നും പല ദേശത്തു നിന്നും വ്രതാനുഷ്ഠാനങ്ങളോടെ കരിമല താണ്ടി അയ്യനെ കാണാൻ ഓരോ വർഷവും നിരവധി ആളുകൾ എത്തുന്നു. ഇന്ന് ശബരിമലയിൽ എത്രത്തോളം തിരക്കാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ അടക്കം ഏറ്റവും വലിയ വാർത്തയായി മാറിയതും ശബരിമലയിലെ ഈ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ്. വർഷത്തിലൊരിക്കൽ മാലയിട്ട് മലചവിട്ടി 18 പടികൾക്ക് മുകളിലിരിക്കുന്ന അയ്യനെ കാണാനെത്തുന്നത് കൂടുതലും പ്രായമായവരും കുട്ടികളുമാണ്. പ്രായമായ മാളികപ്പുറങ്ങളുടെയും കുഞ്ഞു മാളികപ്പുറങ്ങളുടെയും ഒരു വലിയ സംഗമം തന്നെ ശബരിമലയിൽ ഈ സമയത്ത് കാണാൻ സാധിക്കും. ഇപ്പോഴിതാ അക്കൂട്ടത്തിൽ 100 വയസ്സായ ഒരു മുത്തശ്ശി കൂടി ശ്രദ്ധ നേടുന്നു. പാറുക്കുട്ടിയമ്മ എന്ന 100 വയസ്സുകാരിയാണ് മാലയിട്ട് അയ്യനെ കാണാൻ എത്തുന്നത്. പറയൻതോട്ടത്തിൽ പാറുക്കുട്ടിയമ്മ എന്നാണ് ഈ മുത്തശ്ശിയുടെ പേര്. ജനിച്ചത് 1923. ഈ 100-ാം വയസ്സിലും തൻ്റെ പ്രായത്തെ പോലും ഗൗനിക്കാതെ sabarimala താണ്ടാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് പാറുക്കുട്ടിയമ്മ. തൻ്റെ മകളുടെ മകനായ ഗിരീഷും ഗിരീഷിൻ്റെ മക്കളുമൊക്കെ ഇത്തവണ പാറുക്കുട്ടിയമ്മയ്ക്കൊപ്പം ഉണ്ട്. പലപ്പോഴും മക്കൾ മാലയിടുമ്പോൾ ഞാൻ പ്രായമായതിനു ശേഷമേ ശബരിമലയ്ക്ക് വരുന്നുള്ളൂ എന്ന് പറയുമായിരുന്നു. അമ്മ ഈ പ്രായത്തിൽ ശബരിമലയ്ക്ക് പോകുന്നത് പ്രത്യേകമായൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചാണ്. ആ ഉദ്ദേശം എന്താണെന്നറിഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം അമ്പരപ്പ് തോന്നും. എന്താണെന്നല്ലേ, ഇസ്രയേൽ ഹമാസ് യുദ്ധം തന്നെയാണ് അതിന് കാരണം. പാറുക്കുട്ടി അമ്മയുടെ മകളുടെ മകന്റെ ഭാര്യ ഇസ്രയേലിലാണ് ജോലി ചെയ്യുന്നത്. യുദ്ധത്തെക്കുറിച്ചൊക്കെ ഫോണിലൂടെയും വാർത്തയിലൂടെയും ഒക്കെ പാറുക്കുട്ടി അമ്മയും അറിയുന്നുണ്ട്. യുദ്ധമെന്നത് എല്ലാവർക്കും ദുഃഖം തന്നെയാണ്. എല്ലാവർക്കും സമാധാനം വേണം. അതിനൊക്കെ വേണ്ടിയാണ് ഈ യാത്ര. അതിനു മുൻപ് പലപ്പോഴും മക്കളൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മറുപടി പറഞ്ഞത് ഞാൻ പ്രായമാകുമ്പോൾ ശബരിമലയ്ക്ക് പോകുന്നുണ്ട് എന്നാണ്. ഇപ്പോഴാണ് അതിന് കൃത്യമായിട്ടുള്ള സമയം എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ പോകാമെന്ന് കരുതിയത് എന്നും അമ്മ പറയുന്നുണ്ട്. അമ്മയുടെ വാക്കുകൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. 100-ാം വയസ്സിൽ മാളികപ്പുറമായി ശബരിമലയ്ക്ക് എത്തുന്ന അമ്മയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നും യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ ശബരിമലയിലെത്തി ആഗ്രഹം പോലെ തന്നെ അയ്യപ്പസ്വാമിയെ കണ്ടു മടങ്ങാൻ സാധിക്കട്ടെ എന്നുമാണ് പലരും കമന്റുകളിലൂടെയും അമ്മയ്ക്ക് ആശംസകളായി അറിയിക്കുന്നത്. ഇപ്പോൾ ഈ കേരളം മുഴുവൻ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് പറയുന്നതാണ് വാസ്തവം. ഈ വാർത്ത വൈറലായതോടെ പാറുക്കുട്ടിയമ്മയും വൈറലായി മാറി എന്ന് പറഞ്ഞാൽ മതി. 100-ാമത്തെ വയസ്സിലും ഇത്രയും ചുറുചുറുക്കോടെ അയ്യനെ കാണാൻ വലിയ താല്പര്യത്തോടെ ജീവിക്കുന്ന അമ്മ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് പോലും ഒരു വലിയ പ്രചോദനമാണ്. നമുക്കൊന്നും സാധിക്കില്ല എന്ന് കരുതുന്ന പുത്തൻ തലമുറയ്ക്ക് അമ്മയെ പോലുള്ളവരാണ് പുത്തൻ പ്രതീക്ഷകൾ നൽകുന്നത് എന്നുമാണ് പലരും കമന്റുകളിലൂടെ പറയുന്നത്. തടസ്സങ്ങൾ ഒരുപാടുണ്ടായാൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് അയ്യപ്പ ദർശനത്തിന്റെ സുഖം മനസ്സിലാവുകയുള്ളൂ. എങ്കിലും ഒരുപാട് തടസ്സങ്ങൾ ഒന്നുമില്ലാതെ തന്നെ അമ്മയ്ക്ക് അയ്യപ്പ ദർശനം സാധ്യമാവട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്.